രണ്ട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നാലായിരം വരുന്ന കുടുംബങ്ങളുടെ ഒരു വേവലാതിയാണ് അങ്ങയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റ് എന്നൊരു കമ്പനി മുപ്പത് ടണ്ണ് സംസ്കരിക്കാവുന്ന ഒരു കപ്പാസിറ്റിയിൽ ദിനേന ഇരുന്നൂറോളം വരുന്ന ടണ്ണാണ് അവിടെ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ദുർഗന്ധം വമിച്ച് നാലായിരത്തോളം കുടുംബങ്ങൾ അവിടെ വിട്ടു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് സമരത്തിനിറങ്ങി. അപ്പൊ സമരം കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി അക്രമാസക്തമായി പോലീസ് നേരിട്ടു. അറിയുന്ന കാര്യം, നിയമസഭയിൽ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബും ഞങ്ങളുടെ എം എൽ എ മുനീർ സാഹിബൊക്കെ പലപ്പോഴും സബ്മിഷൻ ഉന്നയിച്ച് വിവാദമായതാണ്. മന്ത്രി പൂർണ്ണമായും നിരുത്തരവാദപരമായി മന്ത്രിയുടെ കമന്റ് ഉണ്ടായത് അവിടെ അങ്ങനെ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷ ഉപനേതാവിനെ ഒരു കളിയാക്കുന്ന വിധത്തിലാണ് സംവാദം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് അവിടെയുള്ള പ്രശ്നം ഒന്ന്, അവിടെ ഒരു പുഴ മാലിന്യമായി കിടക്കുന്നത് കൊണ്ട് പുഴ ഉപയോഗശൂന്യമാണ്. നാലഞ്ചോളം സ്കൂളുകൾ കുട്ടികൾ പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ദുർഗന്ധം കൊണ്ട് ജനങ്ങൾ വീർപ്പുമുട്ടുകയും അവിടെ രോഗം വർദ്ധിക്കുകയും ചെയ്തു. ക്യാൻസർ രോഗികൾ പോലും ഉണ്ടായി മരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ട്. അതിന് പുറമെ അവിടെ പരിസര പ്രദേശങ്ങളിലൊന്നും ഒരു ബിസിനസ്സും ഒരു സംരംഭവും കാര്യങ്ങളും ജനങ്ങൾ മുന്നോട്ട് വരുന്നില്ല. അപ്പൊ അക്രമ ഈ സമരം നടത്തി ഇരുപത്തി ഒന്നാം തീയതി നടത്തിയ സമരത്തിൽ ഇരുന്നൂറോളം വരുന്ന നിരപരാധികളെ പോലീസ് കേസെടുത്ത് അവരെ വേട്ടയാടുകയാണ്. ഇപ്പൊ നൂറോളം നൂറിലധികം വരുന്ന ആളുകൾ ഒളിവിലാണ് ഇപ്പൊ അവിടെ താമസിക്കുന്നത്. അവർക്ക് വീട്ടിലേക്ക് കയറി പോലീസ് ഒരു ഒരു കലാപ പ്രദേശത്ത് ജനങ്ങളെ വേട്ടയാടുന്ന ഒരു വിധത്തിൽ നടക്കുന്നത് പോലെ കലാപബാധിത പ്രദേശത്ത് പോലെയാണ് പോലീസൊക്കെ അവിടെ ഇടപെട്ടത്. പൂർണ്ണമായും അവിടെ ആ ഫ്രഷ് കട്ട് കമ്പനിക്ക് വേണ്ടി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് ജനവിരുദ്ധമാണ്. അപ്പൊ അവിടെ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു മതങ്ങളൊക്കെ സമ്മിശ്രമായി ജീവിക്കുക. പക്ഷെ അവിടെ കമ്മ്യൂണൽ ആയിക്കൊണ്ടാണ് സമരത്തെ പോലും ആ പോലീസ് അവിടെ കണ്ടിട്ടുള്ളത്. ഗവൺമെന്റ് ആ നിലക്കാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമരത്തുണ്ട്. സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. പക്ഷെ അവിടെ സി പി എം അവിടെ കാണിക്കുന്നത് ഒരു ഇരട്ടത്താപ്പ് സമീപനമാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരു ശ്രദ്ധയോട് കൂടി തന്നെ പറയാം. അപ്പൊ ഇവിടെ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉള്ളത് അത് യു ഡി എഫ് അവിടെയുള്ള നാലായിരത്തോളം വരുന്ന കുടുംബങ്ങളിൽ മഹാഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം യു ഡി എഫിന്റെ വോട്ടർമാരാണ്. അപ്പൊ അവരിപ്പോ രാഘവേട്ടൻ അറിയാം, രാഘവേട്ടൻ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ട ആളാണ്, മുനീർ സാഹിബ് ഇടപെട്ടിരുന്നത്. അപ്പൊ അവിടെ പൂർണ്ണമായി രണ്ട് മണ്ഡലങ്ങളുടെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. അപ്പൊ അത് ഒരു ഒരർത്ഥത്തിൽ അത് ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ മറ്റൊരു രീതിയിലേക്ക് പോകുമോ ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഫ്രഷ് കട്ട് കമ്പനിയുടെ പോലും സ്ഥാനാർത്ഥി വരുന്ന വിധത്തിലുള്ള ഒരു വിവാദം അവിടെ നടക്കുകയാണ്. അതുകൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന വോട്ടർമാരൊക്കെ ഇവിടെ വന്നവരൊക്കെ ഇ പി ജി മൈക്ക, അതുപോലെ ഈ ഇസ്മാ നമ്മുടെ പ്രിയപ്പെട്ട തമ്പി, ഇവരൊക്കെ യു ഡി എഫിന്റെ വോട്ടർമാരും നേതാക്കളുമാണ്. അപ്പൊ അത് യു ഡി എഫിന് വേണ്ടി പറയല്ല, ജനങ്ങൾക്ക് വേണ്ടി പറയാണ്. ഇവിടെ ഗവൺമെന്റ് പൂർണ്ണമായും ഏകപക്ഷീയമായി ഫ്രഷ് കട്ട് കമ്പനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
പോലീസും അക്രമാസക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പോലീസിന് കല്ലേറ് കിട്ടി എന്ന് പേര് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ജനങ്ങളെ പൂർണ്ണമായി പീഡിപ്പിക്കുക. അവിടെയൊക്കെ നീതി വേണം. അവിടെ അങ്ങ് ഇടപെട്ട് ഒന്ന് രണ്ട് തവണ ഞാൻ സാറ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. നീതി കിട്ടാൻ വേണ്ടി നന്നായി പ്രതിപക്ഷ നേതാവിന്റെ യു ഡി എഫിന്റെ ഭാഗത്തുകൊണ്ട് ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പൂർണ്ണമായി നിവേദനം എഴുതിയിട്ടുണ്ട്.
അതിദുർബല സമുദായ പ്രാർത്ഥന.